തിരുവനന്തപുരം എന്ന പേര് തന്നെ വന്ന അനന്തനിൽ നിന്നാണ്. അനന്തശയനം. അങ്ങനെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയുടെ ഒരു കിടപ്പ്. ഇതിന് സമാനമായൊരു ക്ഷേത്രം കേരളത്തിനകത്തില്ല. അതൊരു പാണ്ഡ്യ പല്ലവ ശൈലിയുടെ ഒരു സമഗ്ര സമന്വയത്തിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് കിഴക്ക് വടക്ക് വലിയ ശാലയിൽ മഹാദേവ ക്ഷേത്രമുണ്ട്. വടക്ക് പടിഞ്ഞാറേ മൂലയിൽ അവിടെ ശ്രീ കണ്ഠേശ്വര ക്ഷേത്രമുണ്ട്. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ അത് ശ്രീ വരാഹം. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട കാവൽക്കാർ പത്മനാഭസ്വാമിക്ക് ഉണ്ട് എന്ന് പതിമൂന്നാം നൂറ്റാണ്ടിലെ അനന്തപുര വർണ്ണനം എന്ന കൃതിയിൽ പറയുന്നുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മൂന്ന് വശത്തെ കാവൽക്കാരുള്ളൂ, തെക്ക് കിഴക്ക് കാവലില്ല, അവിടെ തുറന്നു കിടക്കുകയാണ്. അങ്ങനെ പ്രത്യേകത അനന്തപുര വർണ്ണനം എന്ന കൃതിയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് അനന്തപുര വർണ്ണനം പതിമൂന്നാം നൂറ്റാണ്ടിലെ തിരുവനന്തപുരം നഗരത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ആ കൃതി വായിക്കുന്നത് കൗതുകമുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് ഗുണകരമായിരിക്കും.